Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് രണ്ട് മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതിൽ ആദ്യ മത്സരത്തിൽ lucknowsupergaints ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഏകന സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ടീമാണ്. lucknowsupergaints ആകട്ടെ ആറാമത്തെ പൊസിഷനിലുമാണ്. ഗുജറാത്ത് ടൈറ്റൻസ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഒരു നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റും എല്ലാം ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാറ്റിങ്ങിൽ നല്ല ഒരു ഫയർ പവർ ഉണ്ട്. പക്ഷേ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഒരുപാട് വീക്ക്നെസ്സുകൾ അവർക്കുണ്ടെങ്കിലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് നല്ല സപ്പോർട്ട് അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ദിഗ്വേഷ് സിംഗ് രതിയെ പോലെയുള്ള നല്ല ബൗളർമാർ ഈ ഒരു ടൂർണമെന്റിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്നാണ് ആ ഒരു സപ്പോർട്ട് വരുന്നതെന്ന് പറയാനുള്ള ഒരു കാരണം അതാണ്. ഏകനാം സ്റ്റേഡിയത്തിലെ ഒരു പിച്ച് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒരു വൺ സെവൻറ്റി വൺ എയ്റ്റി ഒക്കെ ആയിരുന്നു നമ്മളൊരു പാർ സ്കോറായിട്ട് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഈ ഒരു വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ ഇരുന്നൂറിൽ കൂടുതൽ റൺസ് സ്കോർ ചെയ്യുന്നത് കണ്ടു. ഒപ്പം തന്നെ മറ്റൊരു മത്സരത്തിൽ നൂറ്റി എഴുപത് എന്ന് പറയുന്ന ഒരു ടാർഗറ്റ് അത് പതിനേഴ് ഓവറിൽ അടിക്കുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഒരു പാർ സ്കോർ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുണ്ടോ, പിച്ച് കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ്. ഏതായാലും ഒരു വൺ നയൻറ്റി എന്നൊക്കെ പറയുന്ന ഒരു നല്ല സ്കോർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഏകന സ്റ്റേഡിയത്തിൽ. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൽ എയ്ഡൻ മാർക്രാം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളായിട്ട് അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു. മിച്ചൽ മാർഷ് ഈ ടൂർണമെന്റിൽ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. ഇവർ രണ്ടുപേരുമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. വൺ ഡൗൺ പൊസിഷനിലേക്ക് നിക്കോളാസ് പൂരനാണ്. നിക്കോളാസ് പൂരൻ ഈ ടൂർണമെന്റിൽ ഏറ്റവും ബെസ്റ്റ് ബാറ്റർ ആരാണെന്ന് ചോദിച്ചാൽ നിക്കോളാസ് പൂരനാണ്. ഈ ഒരു ടൂർണമെന്റിലല്ല, നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന ഇതുപോലെയുള്ള ഫ്രാഞ്ചൈസ് ടൂർണമെന്റുകളിൽ എല്ലാത്തിലും തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് നിക്കോളാസ് പൂരൻ എന്ന് എല്ലാവർക്കും അറിയാം. ഋഷഭ് പന്താണ് നമ്പർ ഫോർ പൊസിഷനിൽ ഉണ്ടാവുക. അദ്ദേഹം ഒരു ഔട്ട് ഓഫ് ഫോം ആണ്, പക്ഷേ നല്ലൊരു ക്യാപ്റ്റൻസി ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഡേവിഡ് മില്ലറാണ്. ഡേവിഡ് മില്ലറിന്റെയും ആ ഒരു മിഡിൽ ഓർഡറിൽ അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ആയുഷ് ബദോനിയാണ്. ചെറിയ കോൺട്രിബ്യൂഷൻസ്, മുപ്പത് റൺസിന്റെയും ഇരുപത്തിയഞ്ച് റൺസിന്റെയും കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിന് നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ എപ്പോഴും ഇമ്പാക്റ്റ് ആയിട്ട് അവർ ബാറ്റിംഗിൽ ഉപയോഗിക്കുന്ന അബ്ദുൾ സമദ് ആയിരിക്കും. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാർദുൽ താക്കൂർ, നല്ല ഒരു ഓൾറൗണ്ടറാണ് ഷാർദുൽ താക്കൂർ എന്ന് നമുക്കറിയാം. അദ്ദേഹം എസ്പെഷ്യലി അദ്ദേഹത്തിന്റെ ബോളിംഗ് പ്രകടനം ഈ ഒരു ടൂർണമെന്റിൽ അവർക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിനെയുമാണ് ഞാൻ ഈ ഒരു പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് അവർക്ക് സപ്പോർട്ട് ലഭിച്ചു എന്ന് പറയാനുള്ള കാരണം. പല താരങ്ങളും പരിക്കിന്റെ പിടിയിലായപ്പോഴാണ് ഷാർദുൽ താക്കൂറിന് ഒരു കോള് വന്നത്. അതുപോലെ തന്നെ നമ്പർ നയൻ പൊസിഷനിൽ ഞാൻ പറഞ്ഞ ദിഗ്വേഷ് സിംഗ് രതി എന്ന് പറയുന്ന താരമുണ്ട്. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ രവി ബിഷ്ണോയ്, അദ്ദേഹം പല മത്സരങ്ങളിലും ഒരു ഓഫ് കളറായി പോകുന്നുണ്ടെങ്കിലും ഒരു സ്പിന്നർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഈ ഒരു മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ ലെവൻ പൊസിഷനിൽ ആകാശ് ദീപാണ്. അദ്ദേഹം ഒരു പരിക്കിന്റെ പിടിയിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി അവരൊരു ഇമ്പാക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് അവേഷ് ഖാനെ ആയിരിക്കും. കാരണം അദ്ദേഹവും ഒരു പരിക്കിന്റെ പിടിയിലായിരുന്നതുകൊണ്ട് തന്നെ ഇമ്പാക്റ്റ് ആയിട്ട് അദ്ദേഹത്തിനെ ഉപയോഗിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു പ്രോബബിൾ ലെവൻ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സായ് സുദർശൻ നല്ല ഒരു ഫോമിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരങ്ങളിലും റൺസ് കണ്ടെത്താനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ എൺപതിൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. ശുഭ്മാൻ ഗില്ലും മികച്ച ഫോമിലാണ്. കഴിഞ്ഞ മത്സരത്തിൽ റൺസ് നേടിയില്ലെങ്കിലും അതിന് മുമ്പത്തെ മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടി മത്സരം ജയിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ജോസ് ബട്ട്ലർ എപ്പോഴും I P എല്ലിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരമാണ്. നമ്പർ ഫോർ പൊസിഷനിലേക്ക് റുദർഫോർഡാണ്. അദ്ദേഹത്തിന് ഒരു ഇമ്പാക്റ്റ് ആയിട്ടാണ് അവർ ഉപയോഗിക്കാറുള്ളത്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാരൂഖ് ഖാൻ കഴിഞ്ഞ വർഷത്തിലൊരു ചെറിയ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ രാഹുൽ തവാട്ടിയ, എപ്പോഴും ഒരു ഫിനിഷറുടെ റോളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് രാഹുൽ തവാട്ടിയ. നമ്പർ സെവൻ പൊസിഷനിൽ വരുമ്പോൾ റഷീദ് ഖാൻ. റഷീദ് ഖാന്റെ ബൗളിംഗ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നല്ലതല്ലായിരുന്നു എങ്കിലും ഈ ലാസ്റ്റ് മത്സരത്തിൽ ഒരു പ്രതീക്ഷയ്ക്കത്ത് ഉയരാനായിട്ട് റഷീദ് ഖാന് സാധിച്ചിരിക്കുന്നു. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ അർഷദ് ഖാൻ എന്ന് പറയുന്ന ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹം ഒരു ഓൾറൗണ്ടറാണ്. പ്രധാനപ്പെട്ട വിക്കറ്റുകൾ എടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. അദ്ദേഹം ഒരു ഫുൾ കോട്ടയായിട്ട് നാല് ഓവർ ബോൾ ചെയ്യുന്നില്ലെങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റുകൾ അദ്ദേഹത്തിന് എടുക്കാനായിട്ട് സാധിക്കുന്നു. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ട്രംപ് കാർഡായിട്ടുള്ള സായ് കിഷോർ, ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ആം സ്പിന്നർമാരിൽ ഒരാളാണ് സായ് കിഷോർ. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സിറാജ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അദ്ദേഹം ആർ സി ബിയിൽ നിന്ന് ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വന്നപ്പോൾ വലിയ വ്യത്യാസമാണ് അദ്ദേഹത്തിന്റെ ബോളിംഗിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് മാച്ചുകളിൽ അദ്ദേഹം നാല് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കിയിരുന്നു. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ പ്രസിദ്ധ് കൃഷ്ണ, അതുപോലെ തന്നെ മറ്റൊരു ഫാസ്റ്റ് ബോളർ. അദ്ദേഹത്തിന്റെ ഒരു ശരാശരി എന്ന് പറയുന്നത് പത്തിന് മുകളിലാണ് പലപ്പോഴും. പക്ഷേ ഈ ഒരു ടൂർണമെന്റിലെ ഈ ഒരു സീസണിൽ നല്ല പ്രകടനം പ്രസിദ്ധ് കൃഷ്ണയുടെ ഭാഗത്തു നിന്നും വരുന്നു എന്നുള്ളതാണ്. ഇനി അവരൊരു ഇമ്പാക്ട് സബായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന താരങ്ങളിൽ പ്രധാനികൾ എന്ന് പറയുന്നത് വാഷിംഗ്ടൺ സുന്ദറാണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു ബാറ്റിംഗിൽ ഒരു ചാൻസ് ലഭിച്ചിരുന്നില്ല. അതിന് മുമ്പുള്ള മത്സരത്തിൽ അദ്ദേഹം ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു, നാൽപ്പത്തി ഒമ്പത് റൺസ് നേടിയിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് ഉപയോഗിച്ചില്ല. കുൽവന്ത് കെജ്രോലിയ എന്ന് പറയുന്ന മറ്റൊരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ, നല്ലൊരു ബോളറാണ് അദ്ദേഹം. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ അവർക്ക് വേണ്ടി നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ബാറ്റിംഗ് ഓർഡറിലുള്ള ഒരു ഫയർ പവർ, മിച്ചൽ മാർഷും നിക്ലസ് പൂരനും അടക്കമുള്ള എല്ലാ താരങ്ങളും നല്ല ഫോമിലാണ്. എല്ലാ മത്സരങ്ങളിലും അവർ റൺസ് കണ്ടെത്തുന്നുണ്ട്. അവരുടെ ആ ഒരു ബാറ്റിങ്ങും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബൗളിംഗ്, നല്ല ഒരു ബൗളിംഗ് ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. അവരുടെ പേസർമാർ, എസ്പെഷ്യലി ഇന്ത്യൻ പേസർമാർ എല്ലാവരും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്പിന്നർമാരിൽ സായ് കിഷോർ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. റഷീദ് ഖാൻ ആ ഫോമിന്റെ മിന്നലാട്ടങ്ങൾ കാണിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ അവർ നല്ല ഒരു ഫൈറ്റ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബാറ്റർമാരുമായിട്ട് കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു മാച്ചപ്പ് എന്ന് പറയുന്നത്. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ടീമാണെന്ന് ഞാൻ പറഞ്ഞു. ഒപ്പം തന്നെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ബാറ്റിങ്ങിലായിക്കോട്ടെ ബൗളിങ്ങിലായിക്കോട്ടെ എല്ലാത്തിലും നല്ല പ്രകടനങ്ങൾ അവർ കാഴ്ചവെക്കുന്നു. ആശിഷ് നെഹ്റയുടെ കീഴിൽ ഈ വർഷം അവർ നല്ല ഒരു കംബാക്കാണ് നടത്തിയിരിക്കുന്നത്. അവരുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ചാമ്പ്യന്മാരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർക്ക് റണ്ണേഴ്സ് അപ്പ് ആവാനായിട്ട് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് അവർ പോയിന്റ് ടേബിളിൽ താഴേക്ക് പോയത്. എനിക്ക് തോന്നുന്നത് എട്ടാമത്തെ പൊസിഷനിലാണ് അവർ ഫിനിഷ് ചെയ്തത്. പക്ഷേ ഈ വർഷം ഒരു നല്ല തുടക്കം ലഭിക്കുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നല്ല സ്ട്രോങ് ആണ് എന്നുള്ളതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ഇനീഷ്യൽ സ്റ്റേജിലുള്ള ബാറ്റർമാരാണ് അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുമ്പോഴും പ്രതീക്ഷിക്കാത്ത ഒരു ലെവലിൽ നിന്ന് അവർക്ക് ബൗളിങ്ങിൽ സപ്പോർട്ട് ലഭിക്കുന്നു. ദിഗ്വേഷ് സിംഗ് രതിയും അതുപോലെ ഷാർദുൽ താക്കൂറും രണ്ടുപേരുടെയും പേര് ഇനീഷ്യൽ സ്റ്റേജിലൊന്നും കേട്ടിരുന്ന ഒരു പേരല്ലെങ്കിലും ഇപ്പോൾ അവർ ആ ടീമിന്റെ ഏറ്റവും അവിഭാജ്യമായ ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന നമ്മുടെ ഫാന്റസി പിക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഫാന്റസി പിക്കിൽ ഞാൻ മിച്ചൽ മാർഷിനെ ഉൾപ്പെടുത്തുകയാണ്. എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനം കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് മിച്ചൽ മാർഷിനെ ഉൾപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ നിക്കലസ് പൂരനെ ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. നല്ല പ്രകടനങ്ങൾ എല്ലാ മത്സരത്തിലും കാഴ്ചവെക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് ഡേവിഡ് മില്ലറാണ്. ഡേവിഡ് മില്ലറിന്റെ ഫോം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷാർദുൽ താക്കൂർ വിക്കറ്റുകൾ നേടാൻ സാധിക്കുന്നതുകൊണ്ടാണ് ഷാർദുൽ താക്കൂറിനെ ടീമിൽ ഉൾപ്പെടുത്തിയത്. മറ്റൊരാളെന്ന് പറയുന്നത് ദിഗ്വേഷ് സിംഗ് രതിയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെല്ലാം റൺസ് വിട്ടുകൊടുക്കാതെ വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവിടെ സായ് സുദർശനെ ഉറപ്പായിട്ടും ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലിനെയും നമ്മൾ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ജോസ് ബട്ട്ലറിനെയും ഉൾപ്പെടുത്തുകയാണ്. ജോസ് ബട്ട്ലറിനെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റഷീദ് ഖാൻ കഴിഞ്ഞ മത്സരത്തിൽ ഫോമിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹത്തിനെ ഞാൻ ടീമിൽ ഉൾപ്പെടുത്തുകയാണ്. സായ് കിഷോറിനെ ഉറപ്പായിട്ടും ഉൾപ്പെടുത്തണം. കാരണം നല്ല രീതിയിൽ ബൗളിംഗ് പ്രകടനം എല്ലാ മത്സരത്തിലും കാഴ്ചവെക്കുന്നുണ്ട് സായി കിഷോർ. അതുപോലെ തന്നെ മുഹമ്മദ് സിറാജിനെയും ഉൾപ്പെടുത്തുകയാണ്. മുഹമ്മദ് സിറാജ് അല്ലെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണ ആരെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. കാരണം രണ്ടുപേരും നല്ലപോലെ ബൗൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. ഏതായാലും ഇതാണ് എൻ്റെ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. നല്ല ഒരു പ്രകടനം ഇരു ടീമുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിലെല്ലാം ഒരു എഴുതി തള്ളിയ ടീമാണ്. പക്ഷേ അവർ നല്ലൊരു കംബാക്ക് നടത്തിയിരിക്കുന്നു. ഗുജറാത്ത് ടൈറ്റൻസിന് ഒരു മികച്ച ഫൈറ്റ് കൊടുക്കാനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നല്ലൊരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.